ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അയ്യോ, മിക്സി അടിച്ച് ഒരു സെക്കൻഡ്. അപ്പോൾ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ കുറേ കാലത്ത്, എന്ന് വെച്ചാൽ ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒത്തിരി കാലത്ത് ആഗ്രഹമായിരുന്നു എനിക്ക് ബയോലൂമിനസെൻസ് കാണണം എന്നുള്ളത്. നമ്മളുടെ കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ കണ്ടില്ലേ, മറ്റേ വെള്ളത്തിലിങ്ങനെ നീല കളർ കവരെന്ന് പറയും. കവരെന്നാണ് നമ്മൾ ലോക്കലി പറയുക, കവരെന്നാണ്. അത് കാണണം എന്നുള്ളത്. ഇതിനു മുമ്പും ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടേയുള്ള ആഗ്രഹമാണ് എപ്പോഴെങ്കിലുമൊക്കെ കാണണം. ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് ഈ ആഗ്രഹം വീണ്ടും പൊട്ടിമുളച്ചത് എപ്പോഴാണെന്നറിയോ? അഹാന കൃഷ്ണ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുമ്പളങ്ങി പോയിട്ട് ബയോലൂമിനസെൻസ് Experience ചെയ്യുന്ന ഒരു റീൽ കണ്ടിട്ടുണ്ട്. അതും കൂടിയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി. അപ്പോൾ ഇവർ അഹാന കൃഷ്ണൊക്കെ പോയതൊരു ടീമിൻ്റെ കൂടെയാണ്, കയാക്കിഫൈ കൊച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ടീമിൻ്റെ കൂടെയാണ് പോയേക്കുന്നത്. പക്ഷെ എനിക്ക് ഞാൻ ആ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ ടൈം എന്ന് പറയുന്നത് എനിക്ക് ട്രാവലൊന്നും ചിന്തിക്കാൻ പറ്റുന്ന ഒരു സമയമായിരുന്നില്ല ഒട്ടും. ട്രാവലിനെ കുറിച്ചിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ടൈമായിരുന്നു. അപ്പോൾ പിന്നെ അയ്യോ, അപ്പോൾ ഈ വർഷം എന്തായാലും ഇല്ല, ഒക്കെ ഓക്കെ കുഴപ്പമില്ല, എന്നാൽ അടുത്ത വർഷം ആക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഇന്നലെ ആയിരുന്നു നമ്മുടെ സ്കാൻ ഉണ്ടായിരുന്നത്. ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഉള്ള ഫസ്റ്റ് സ്കാനായിരുന്നു. ദുബായിൽ നിന്ന് വന്നിട്ട് ട്രാവൽ ചെയ്തിട്ട് സ്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഫുൾ ചെക്കപ്പ് കഴിഞ്ഞു. TT എടുക്കുന്നുണ്ടായിരുന്നു ഇന്നലെ, TT എടുക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ അൾട്രാസൗണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഹാപ്പി ന്യൂസ്, ഹെൽത്തി PREGNANCY. വേറെ യാതൊരു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. എന്നോട് യാത്രയൊക്കെ കുറച്ച് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ യാത്ര ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. കുഷനൊക്കെ വെച്ച് നമ്മൾ കാറിൽ പോകുന്നതുകൊണ്ടും ഇച്ചിരിയൊക്കെ ഇനി യാത്രയൊക്കെ ചെയ്തു തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, വന്നപ്പോൾ കയാക്കിഫൈ കൊച്ചി അവരെ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചു, ഇങ്ങനെ വരാൻ താല്പര്യമുണ്ട്, കാണാൻ പറ്റുമോ, നമുക്കറിയില്ല ഇപ്പോൾ സീസൺ ഇപ്പം ഇനി കഴിഞ്ഞോന്നറിയില്ല, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം മഴയും പെയ്തല്ലോ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ മാസം അവസാനം വരെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇപ്പം എന്തായാലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുമ്പളങ്ങി പോവാണ്, ഫാമിലി ആയിട്ട് പോവാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിരിക്കുന്നത്. ഞാൻ റെഡിയൊക്കെ ആയി. ഇനി എനിക്ക് ഇറങ്ങണേക്കാളും മുമ്പ് കോഴിമുട്ട കഴിക്കാനുണ്ട്, ഇളനീര് വെള്ളം കുടിക്കാനുണ്ട്. കഴിഞ്ഞാൽ ഞാൻ സെറ്റായി വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞാൻ, ഉമ്മ, ഷെക്കിയുമ്മ, മൂത്താപ്പ, മുന്തു ഒക്കെ കൂടിയിട്ടാണ് പോണത്. അപ്പോൾ കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. കാരണം ഇതിപ്പോൾ അവർക്കും പറയാൻ പറ്റില്ല, എന്തായാലും കാണാൻ പറ്റും എന്ന് അവർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും.
ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും, ഇല്ലെങ്കിൽ കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ്റിലൊരു കുഞ്ഞാളുണ്ടല്ലോ, കുമ്പയിലൊരാളുണ്ടല്ലോ, ആ ഇതിലിങ്ങനെ ഫസ്റ്റ് Experience ചെയ്യുക, അത്രയും കാലമായിട്ട് ആഗ്രഹിച്ചൊരു സാധനം ഇപ്പം Experience ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ചെറുതായിട്ടില്ലാതില്ല. യെസ്, അപ്പം നമുക്ക് നോക്കിയാ. അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ബയോലൂമിനസെൻസ് Experience ചെയ്യുന്നതാണ്. ഫ്ലോപ്പ് ആയാലും ഇല്ലെങ്കിലും നമുക്ക് കാണാം.
എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ഇഷ്ടമുള്ള പണിയാട്ടോ ചുമ്മാ കണ്ണാടി നോക്കുക, ഈ കുഞ്ഞു വയറ് നോക്കുക, വയറ് വലുതായി, ആ വയറ് വലുതായി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നോക്കുക. അത് കാണും, അത് ഒരു പ്രത്യേക സന്തോഷമാണ് എനിക്കെന്തോ അതിങ്ങനെ വെറുതെ ഇങ്ങനെ തടവാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോഴേക്കും ഉമ്മ പറഞ്ഞു ഇനി മതി മതി, ഇനി ഫുഡ് കഴിക്കുക, എന്നാലേ കൊണ്ടുപോവുള്ളൂ, അല്ലാണ്ട് ഇതൊന്നും കഴിയാണ്ട് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ്. ഉമ്മാക്കൊരു ടൈം ടേബിൾ ഉണ്ട്. ഈവനിങ് അപ്പോൾ ഉച്ച ഫുഡ് കഴിച്ചൊന്ന് ഉറങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡെയിലി കഴിക്കുന്നത് മുട്ട, പഴം, പിന്നെ എന്തെങ്കിലും ജ്യൂസ്, ഇളനീര് വെള്ളം, പിന്നെ നട്ട്സൊക്കെ ഇട്ടിട്ടൊരു ഉണ്ട. അത് എൻ്റെ ആൻറ്റി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുന്തു കുറേ ഉണ്ടകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നട്ട്സൊക്കെ കൂടിയിട്ട്. അതൊക്കെയാണ് ഈവനിങ് മെയിനായിട്ട് കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചാലേ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളെല്ലാവരും റെഡിയായി പോകാനുള്ള ഫുൾ ഇതായി. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം കുറേ കാലത്തിന്, കുറേ എന്ന് വെച്ചാൽ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ശരിക്കും ഒന്നൊരു ലോങ് ഒന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പോവുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഇതുകൾ അവിടേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പോണേൻ്റെ ഒരു പേടിയുണ്ട്, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ എൻ്റെ വാശിക്കാണ് പോണത്. ഉമ്മാക്കും ഷെക്കിമാക്കും മുന്തുവിനൊന്നും തീരെ താല്പര്യമില്ല പോണത്. കാരണം താല്പര്യമില്ലായികയല്ല, പേടിയാണ്. അപ്പം മുന്തുവിനെ മുന്തുവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്ത്, ആദിലില്ല, ആദിലിന് ഫീവറും കോൾഡൊക്കെയാണ്. അപ്പോൾ ആദിലിന് പേടി, ഇനി ആദിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പനിയൊക്കെ വരുമെന്ന്. അപ്പോൾ അവൻ വന്നില്ല.
നമ്മളങ്ങനെ ഇവിടുന്ന് തിരിച്ചു കേട്ടോ. അവിടെ രാത്രി ഒരു 10 മണിക്ക് എത്തിയാൽ മതി, നമ്മുടെ ഈ സ്ഥലത്ത് എത്തിയാൽ മതി. ഫുഡും ഡിന്നറും പിന്നെ എല്ലാം അവിടെയാണ്. കാരണം രാത്രി 1 മണിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കുക. ടൈം പറയാൻ പറ്റില്ല. രാത്രി 10 മണി തൊട്ടിട്ട് എപ്പോൾ വേണമെങ്കിലും ഇത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു 10 മണിയൊക്കെ ആയിട്ട് അവിടെ എത്തിയാൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊരു 6 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്.
നമ്മൾ എറണാകുളം എത്തി. എറണാകുളം എത്തിയപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. കാരണം ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ മഴയും തുടങ്ങി. കാരണം മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കവര് കാണാൻ പറ്റില്ല. കാരണം മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പം ഈ മെയ് അല്ല, ഈ ഏപ്രിൽ അവസാനത്തോട് കൂടിയിട്ട് കവര് തന്നെ അവസാനിക്കുന്ന പറഞ്ഞു. മെയ് തുടക്കം തൊട്ടൊക്കെ മഴ ആവുമല്ലോ. അപ്പോൾ പിന്നെ അത് കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അയ്യോ, ഇത്രയും ദൂരം ഞാൻ വന്നിട്ട് ഇത്രയും ഞാൻ ആഗ്രഹിച്ച് വന്നിട്ട് എനിക്കിനി ഇത് കാണാൻ പറ്റില്ലേ എന്നൊക്കെയുള്ളത്. നല്ല ഇടിയും മിന്നലും മഴയൊക്കെ ഉണ്ട്. വരുന്ന റോട്ടിൽ ഇപ്പോൾ വരുന്ന റോട്ടിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടിയിരിക്കുമായിരുന്നു. ഇത് ഇപ്പം നമ്മൾ ആ സ്ഥലത്ത് നമ്മൾ ഇവർ തന്നെ നമുക്ക് സ്റ്റേ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഉള്ള വഴിയാണ് ഈ കാണുന്നത്. ഒരു കുഞ്ഞു വഴിയാണ്. ക്യാമ്പിഫൈ എന്നാണ് ഇവർ എന്താ പറയുക നമുക്ക് കോട്ടേജസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ എത്തിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല.
കാരണം ഭയങ്കര റെയറായിട്ടാണ് കറണ്ട് പോകുന്നത്. പക്ഷെ ഇന്നത്തെ ഇടിയും മിന്നലും ഒക്കെ പോയതാണ് കറണ്ട്. അങ്ങനെ നമ്മളുടെ പക്ഷേ കോട്ടേജിൽ നമുക്ക് ലൈറ്റും ഫാനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ലെങ്കിലും നമുക്ക് അതിനൊന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര കിടു സ്റ്റേ ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് അങ്ങനെ ഓക്കെ ഇത് Experience ചെയ്യാന്നല്ലാണ്ട് നമുക്ക് ആ സ്റ്റേ അങ്ങനെ എനിക്ക് എൻ്റെ മനസ്സിൽ പ്രതീക്ഷയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ ജസ്റ്റ് ഒരു നോർമൽ ഒരു, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഭയങ്കര കോസി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അയ്യോ അതിൻ്റെ ബാൽക്കണിയിൽ നിന്നൊക്കെ ഉള്ള നിന്ന് കഴിഞ്ഞാൽ ആ വ്യൂ, ഒന്നാമത് ഇടിയും മിന്നലും മഴയൊക്കെ ഉള്ള കാരണം ആ മിന്നലൊക്കെ വരുമ്പോൾ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. അത് തന്നെ ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു. പിന്നെ വന്ന് ഇത്രയും നേരം കാറിലിരുന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ കുറച്ച് നേരം ഇവർ അടിപൊളി ഫുഡും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താറാവ്, ഫിഷ്, ചിക്കൻ, ബീഫ് ഇതൊക്കെ ഒരു ഫുഡും നമുക്കുണ്ടായിരുന്നു.
നമ്മളങ്ങനെ സ്ഥലത്തെത്തി, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാട്ടോ. ഇവിടെ ഇപ്പൊ ഇരുട്ടാണ്, പക്ഷെ ആ മിന്നലിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിരിക്കില്ല, രാവിലെ കഴിഞ്ഞാൽ ശരിക്കും സൂപ്പർ ആയിരിക്കും. നമ്മളിപ്പോ ഫുഡിന് വെയിറ്റ് ചെയ്യുവാണ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാവും നമ്മൾ വന്ന കാര്യം കാണാൻ പോകുന്നുണ്ടായിരിക്കുക. പക്ഷെ എനിക്ക് ശരിക്കും എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് നമ്മളുടെ സ്റ്റേ ചെയ്യുന്ന ആ ഒരു ടെന്റ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ആ ക്യാമ്പ് എന്താ പറയുക ക്യാബിൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി ഇവിടെ ഇങ്ങനെ ചുമ്മാ വന്നിരിക്കാനൊക്കെ ഞാൻ വെച്ച കൊതു ഉണ്ടായിരിക്കുന്നു. ഇവിടെ കൊതു ഇതുവരെ കൊതു ഇത്രയും നേരം വന്നിരുന്നിട്ട് കൊതു വന്നിട്ടില്ല.
അതയാള് പറഞ്ഞ് ഉണ്ടാവില്ല.
കൊതു ഇല്ലാന്ന് പറഞ്ഞല്ലേ, കൊതു ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നല്ല രസമുണ്ട്. ഞാനിപ്പോ ഇവിടെ ഇപ്പൊ കുറച്ചിങ്ങനെ വെള്ളം വന്നിട്ടുണ്ടാവും. ഞാൻ ഒന്ന് ഉള്ളിൽ കയറട്ടെ, കാരണം എനിക്ക് ഇവിടെ നിൽക്കുമ്പോ ഒരു കുഞ്ഞു പേടി.
മിന്നലിന്റെ ഒരു രസമാണ് അത്. സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
എഡ്വിനെ വെയിറ്റ് ചെയ്യാം നമ്മള്. ഇപ്പൊ ടൈം 1 മണിയായിട്ടോ. നമ്മളിപ്പോഴാണ് കാണാൻ പോകുന്നത്. ഫൈനലി കാണാൻ പോവാണ്. ഓക്കെ, നമ്മൾ വഞ്ചിയിലാണ് പോകുന്നത്. അവിടേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും പ്രഗ്നൻറ്റ് ലേഡീസിനോട് വരാൻ ഞാൻ പറയത്തില്ല, കാരണം നമ്മളുടെ റിസ്ക്കാണ്.
വന്ന വഴിയത് അല്ലല്ലോ.
അപ്പം ഞാൻ അത്ര കെയർഫുള്ളായിരുന്നു. നിങ്ങൾ ചോദിക്കും നീ എന്തിനാ വന്നേ എന്നുള്ളത് എന്നോട് ചോദിക്കും. എൻ്റെ അത്രയും വാശിയും ആഗ്രഹം, ചില സമയത്ത് നമുക്ക് ചില വാശികളോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ അത്രയും എക്സ്ട്രാ കെയർഫുള്ളായിരുന്നു. എന്നിരുന്നാൽ പോലും പറയാണ് പ്രഗ്നൻറ്റ് ലേഡീസ്, കാരണം ഈ വഞ്ചിയിൽ കയറുന്നതും ഇറങ്ങണതും ഒക്കെ നമ്മൾ അത്രയും കെയർഫുള്ളായിരിക്കണം. ആ കയറുന്നതും ഇറങ്ങുന്നതും മാത്രമേ, ആ വഞ്ചി ഇരിക്കുന്നത് പ്രശ്നമില്ല.
ഞാൻ ഓക്കെ.
പിന്നെ എനിക്ക് ശരിക്കും എനിക്ക് ഭാഗ്യമുണ്ട്, ഞാൻ ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ച് വന്നിട്ട് എനിക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് കാണാൻ പറ്റി. ഇത് എത്രയോ കാലത്തെ ആഗ്രഹമായിരുന്നു എന്നുള്ളത്. സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞാളും കൂടി ഉണ്ട് ഇത് Experience ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. എൻ്റെ ലൈഫിലത്തെ ഫസ്റ്റ് Experience ആണ് ഇങ്ങനെ ഒന്ന് എന്ന് പറയണത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വട്ടെങ്കിലും ഇത് കാണാൻ ട്രൈ ചെയ്യുന്ന കേട്ടോ.
വാവ്,
അത്രക്കും എന്താ പറയുക, ശരിക്കും നമ്മളുടെ ഒരു Experience തന്നെയാണ്.
ഹായ്.
ഇതെന്ന് പറയുന്നത്. പിന്നെ കവറെപ്പോഴും നമുക്ക് വാട്ടറിൽ മൂവ്മെൻറ്റും ഷേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിൽ വെക്കണം. അല്ലാണ്ട് വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ ഒരു നീല കളറല്ല, ഷേക്ക് വരുമ്പോഴായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. പിന്നെ ഞാൻ ഇങ്ങനെ രാത്രിയിൽ ആദ്യമായിട്ടാണ് വഞ്ചിയിൽ പോകുന്നത്. അതും വേറൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ രാത്രിയിൽ ഇങ്ങനെ വഞ്ചിയിൽ ഇങ്ങനെ പോകുന്നത്, നിലാവ്, അതൊക്കെ ഒരു പ്രത്യേക ഒരു Experience തന്നെയായിരുന്നു.
ആ, ഇല്ല, നേരത്തെ ഫ്ലാഷ് മാറ്റിയാൽ കുറച്ചും കൂടി ക്ലിയർ ആയി കിട്ടും കേട്ടോ.
പിന്നെ അവിടെ ഒരു ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു. ആൾ നീന്തുന്നൊക്കെ ഉണ്ട്, ആ വെള്ളത്തിൽ ചാടിയിട്ട് നീന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇതാ കിട്ടുന്നത്.
ശരിക്കും ശരിക്കും എന്താ പറയുക, നമുക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ദിവസമൊക്കെ വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
ആ.
ഇതിൻ്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ചിലാണെന്ന് തോന്നുന്നു. മാർച്ച് തൊട്ടിട്ട് ഏപ്രിൽ ലാസ്റ്റ് വരെയാണ് നമുക്കൊരു ബയോ ലൂമിനസെൻസ് അല്ലെങ്കിൽ നമുക്ക് കവർ Experience ചെയ്യാൻ പറ്റുക. ഇനി എന്തായാലും ഞാൻ ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങലുണ്ടായിരിക്കില്ല. കാരണം ഇവിടുന്ന് പോരുമ്പോഴേ എല്ലാവരും പറഞ്ഞത് കഴിഞ്ഞ്, ഇതോടുകൂടി കഴിഞ്ഞ്, ഇനിയില്ല, ഇനി ഒരു പുറത്ത് പോക്കില്ല. കാരണം അത്രയും ഞാൻ എൻജോയ് ചെയ്തെങ്കിലും ബാക്കി എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാരും എൻജോയ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ടെൻഷൻ കാരണം ഞാൻ ഓക്കെ ആണോ ഓക്കെ ആണോ ഓക്കെ ആണോ, എനിക്കാണെങ്കിൽ ചീത്ത കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്താണ് ഇത്രയും കാത്തു സൂക്ഷിച്ചിട്ട് ഇങ്ങനെ ആയി അങ്ങനെ ആയി. പക്ഷേ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് കിട്ടിയൊരു മനസ്സിന് കിട്ടിയ സന്തോഷം സുഖമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. Thank you, bye.